അനുരാഗം. രചന യാദവി. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ദിവസങ്ങൾ കഴിഞ്ഞു. അധികം താമസിക്കാതെ വിവാഹം നടത്താമെന്ന പട്ടാഭിരാമന്റെ തീരുമാനം ശിവയും ശരിവെച്ചതോടെ ശക്തിയുടെ കല്യാണ ഒരുക്കങ്ങൾ ആരംഭിച്ചു. ഭാവയാമിയുടെ ഭാഗത്തുനിന്ന് വരാൻ ആരുമില്ലാത്തതുകൊണ്ട് ആലക്കൽ കുടുംബം മുഴുവൻ അവൾക്കൊപ്പം നിന്നു. നാൻസിയും ആനിയും ചേർന്ന് അവളെ മനോഹരമായി അണിയിച്ചൊരുക്കി. ഒടുവിൽ ആ ദിവസം വന്നു. പാട്ടും മേളവുമൊക്കെയായി ഭാവയാമി എന്നേക്കുമായി ശക്തിയുടേതായി മാറി. സീമന്തരേഖയിൽ പടർന്ന ചുവപ്പിൽ അതിസുന്ദരിയായി നിൽക്കുന്ന പെണ്ണിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ശക്തി സാമിനെ നോക്കി. സാം രണ്ടു കൈയും ഉയർത്തി അവർ അനുഗ്രഹിക്കും പോലെ ആംഗ്യം കാണിച്ചു. നാട്ടിൽ നിന്ന് വന്നവർക്കെല്ലാം അവൻ മരതകത്തെ പരിചയപ്പെടുത്തി. മരതകത്തെ എല്ലാവർക്കും വളരെയധികം ഇഷ്ടമായി. ആലക്കലെ കുഞ്ഞുങ്ങൾക്കൊപ്പം സീതപ്പണിനെയൊപ്പം ചേർത്ത് പിടിച്ചുകൊണ്ട് സാം വിവിധ രീതിയിൽ ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്യുന്ന കണ്ട് എല്ലാവരും അവനെ കൗതുകത്തോടെ നോക്കി നിന്നു. കുഞ്ഞുങ്ങൾക്കൊക്കെയും ചുരുങ്ങിയ നേരം കൊണ്ട് അവൻ പ്രിയപ്പെട്ടവനായി മാറിയിരുന്നു. എല്ലാം കഴിഞ്ഞ് രാവേറെ വൈകി എല്ലാവരും ഉറങ്ങാൻ കിടന്നപ്പോൾ തന്റെ കാഴ്ചപ്പാടുകളൊക്കെ മാറ്റിമറിച്ചൊരാ കുടുംബത്തെയും സൗഹൃദങ്ങളെയും സമ്മാനിച്ചവനോട് ചേർന്ന് കിടന്നു ആമി. പുതിയ ജീവിതത്തിന്റെ പരിണാമങ്ങളൊക്കെയും ആസ്വദിക്കാൻ മനസ്സിനെ പാകപ്പെടുത്തുകയായിരുന്നു അവൾ ആ രാത്രി. ഫോൺ നിർത്താതെ ബെല്ലടിക്കുന്ന കേട്ടാണ് ആന്റണി ഉണർന്ന്. പരിചയമില്ലാത്ത നമ്പർ കണ്ട് നെറ്റി വിളിച്ചുകൊണ്ട് അയാൾ കോൾ അറ്റൻഡ് ചെയ്തു. ജില്ലാ ജയിലിൽ നിന്നാ, അലോഷിയുടെ കസിനല്ലേ? ആന്റണി പരിഭ്രമത്തോടെ എഴുന്നേറ്റുകൊണ്ട് മൂളി. കുറച്ച് ദിവസമായിട്ട് അലോഷി ഹോസ്പിറ്റലിലായിരുന്നു. കുടൽ സംബന്ധമായിട്ടുള്ള അസുഖം ബാധിച്ചിരിക്കുക. വളരെ പഴക്കമുള്ളതിനാൽ ചികിത്സിച്ച് ഭേദാക്കാൻ സാധിക്കില്ലെന്ന് ഡോക്ടർമാർ വിധിയെഴുതിയ സാഹചര്യത്തിൽ താങ്കളെ ഒന്ന് കാണണമെന്ന് അലോഷി ആവശ്യപ്പെടുന്നുണ്ട്. പറ്റുമെങ്കിൽ ഇവിടം വരെ വരാനൊന്ന് ശ്രമിക്കുക. കോള് കട്ടായിട്ടും കുറച്ച് സമയം അതേ നിൽപ്പ് തന്നെ തുടർന്ന് ആന്റണി. എന്താ ചായ? അയാളുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ട് പരിഭ്രമത്തോടെ മേഴ്സി അരികിലേക്ക് വന്നു. രണ്ടു വയസ്സുകാരി ഇവമോൾ അവളുടെ കയ്യിൽ നിന്ന് അപ്പന്റെ മേലേക്ക് കയറാൻ ശ്രമിച്ചു. വിളിച്ച ജയിലിന്നാ അലോഷിക്ക് കുടൽ സംബന്ധമായിട്ടുള്ള എന്തോ അസുഖം ബാധിച്ചിരിക്കുന്നു. ചികിത്സിച്ച് ഭേദാക്കാൻ പറ്റാത്ത രീതിയിൽ രോഗം മൂർച്ഛിച്ചതിനെ തുടർന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുക. എന്നെ കാണുന്ന അവൻ ആവശ്യപ്പെട്ടു. ഇവളുടെ പ്രായം മുതൽ എൻ്റെ നെഞ്ചിൽ ചേർത്ത് കിടത്തി വളർത്തിയതാ. ഒറ്റക്ക് പോകാനൊരു ധൈര്യക്കുറവുണ്ട്. നീ കൂടെ വരുമോ എൻ്റെ ഒപ്പം? ആന്റണി മേഴ്സിയെ നോക്കി. വരാം, നമുക്ക് പോവാം. മേഴ്സി പറഞ്ഞു കേട്ട് ആന്റണി ഒരു നിമിഷം അവളുടെ മുഖത്തേക്ക് ദയനീയമായി നോക്കി. നിനക്ക് അവനോട് ദേഷ്യമില്ലേ കൊച്ചേ? പെട്ടെന്നൊരു ഉത്തരം പറയാൻ പറ്റാത്ത ചോദ്യമായതുകൊണ്ട് തന്നെ അവളൊരു നിമിഷം മൗനമായി നിന്നു. പിന്നെ അയാളെ നോക്കി ഒരു വരണ്ട പുഞ്ചിരി നൽകി. കൂടെ പിറപ്പായിരുന്നെങ്കിലും പാപങ്ങളുടെ പർദീസയായിരുന്ന ഒരുവളോട് അവൻ ചെയ്ത തെറ്റെന്തായിരുന്നാലും അത് കർത്താവിൻ്റെ വിധിയായിട്ട് കരുതുവാൻ ഞാൻ. പറഞ്ഞത് അങ്ങനെയാണെങ്കിലും അവളുടെ കണ്ണ് നനഞ്ഞു. അധികമൊന്നും പറയാതെ അവൾ അടുക്കളയിലേക്ക് നടന്നു. പതിനൊന്ന് മണിയോടുകൂടി അവർ കാറിൽ യാത്ര തിരിച്ചു. കാത്തുനിന്ന പോലീസുകാരിൽ ഒരാൾ ഇടനാഴിയിലൂടെ അലോഷിയുടെ റൂം ലക്ഷ്യമാക്കി അവർക്ക് വഴി കാണിച്ചു കൊടുത്തു. പാലിയേറ്റീവ് കെയർ യൂണിറ്റ് എന്ന് വലിയ അക്ഷരത്തിൽ എഴുതി വെച്ചിരിക്കുന്ന കവാടത്തിലൂടെ അകത്തേക്ക് കടക്കുമ്പോൾ ആന്റണിയുടെ ഉള്ളു വിറച്ചു. നിരനിരയായിട്ടിരിക്കുന്ന കട്ടിലിൽ മരണനിഴൽ പടർത്തിയ മനുഷ്യർക്ക് നടുവിലൂടെ നടക്കുമ്പോൾ മേഴ്സിക്ക് വയർ കത്തും പോലെ തോന്നി. പോലീസുകാരന്റെ നടപ്പ് അവസാനിച്ചപ്പോൾ കിടക്കയിലേക്ക് നോക്കി ആന്റണിയുടെ ഹൃദയം തകർന്നു.
തോലുകൊണ്ട് ആവരണം ചെയ്ത അസ്ഥികൂടം പോലൊരു രൂപം. അലോഷി മോനെ! നിയന്ത്രണം നഷ്ടപ്പെട്ട് അലറി വിളിച്ചുപോയി ആന്റണി. മേഴ്സിയുടെ തോളിൽ നിന്നും ഞെട്ടിയുണർന്ന ഇവ കരഞ്ഞു തുടങ്ങി. ആ കരച്ചിൽ കാതിൽ ചെന്ന് പതിച്ചെന്ന വണ്ണം അലോഷി കണ്ണു തുറന്നു. ചുറ്റുമുള്ള ആരെയും അവൻ കാണുന്നുണ്ടായിരുന്നില്ല. അവന്റെ കൃഷ്ണമണിയിൽ മേഴ്സി ഇവയും മാത്രം തെളിഞ്ഞു നിന്നു. അവൻ മേഴ്സിക്ക് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് പിറുപിറുത്തു.
ഇശായ, അതെൻ്റെ കുഞ്ഞല്ലേ? ജാൻസി പ്രസവിച്ച എൻ്റെ കുഞ്ഞ്.
അവൻ പിറുപിറുത്തു.
എവിടെ കരച്ചിലുണ്ട്. ഒരു രാത്രി പോലും ഞാൻ ഉറങ്ങിയിട്ടില്ല. വല്ലാത്ത വെപ്രാളാ.
ഒരു ഭ്രാന്തിനെ പോലെ അവൻ പുലമ്പി. ആന്റണി വിങ്ങി വിങ്ങി കരഞ്ഞു. മോനെ! അയാൾ കയ്യിൽ തലതാങ്ങിയിരുന്നു. എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരുന്നവന്റെ ശബ്ദം കേൾക്കാതെയായപ്പോൾ തലയുയർത്തി നോക്കിയ ആന്റണി. പാതി തുറന്ന വായിലൂടെ രക്തം ചാലിട്ട് തുടങ്ങിയിരുന്നു. അത് ചുണ്ടിൽ നിന്നും തലയിണയിലേക്ക് ഒഴുകിപ്പടർന്നു. മിഴിക്കോണിൽ ബാക്കിയായ കണ്ണുനീരിനെ തുടച്ചു നീക്കിക്കൊണ്ട് ആന്റണി അവന്റെ കണ്ണുകൾ തിരുമ്മിയടച്ചു. നിമിഷ നേരം കൊണ്ട് മാലാഖമാർ അവന് ചുറ്റും കൂടി അവനെ വെള്ളപുതപ്പിച്ചു. മനുഷ്യനെ നിസ്സഹായനാക്കിക്കൊണ്ട് മരണം നിസ്സാരമായി വന്നുപോയത് വിശ്വസിക്കാൻ കഴിയാതെ മേഴ്സി ഇവയെ ചേർത്ത് പിടിച്ച് വിങ്ങിക്കരഞ്ഞു.
അവസാനമായിട്ട് മൃതദേഹം കാണാൻ ആരെങ്കിലും വരാനുണ്ടെങ്കിലേ അവരറിയിക്കാം.
പോലീസുകാരിൽ ഒരാൾ വന്ന് പറഞ്ഞപ്പോൾ ആന്റണി അയാളെ പകച്ചു നോക്കി.
മാതാപിതാക്കളുണ്ട്, പക്ഷെ അവർ സഹോദരിക്കൊപ്പം കാനഡയിലാ. അറിയിച്ചിട്ടും പ്രയോജനമില്ല. വരാൻ പറ്റുന്ന ശാരീരിക അവസ്ഥയിലല്ല അവർ. അറിയിച്ചാലും വരില്ലെന്ന് ഉറപ്പാ.
ആന്റണി പിറുപിറുത്തു.
അങ്ങനെയാണെങ്കിൽ ബോഡി ഞങ്ങൾക്ക് പൊതുശ്മശാനത്തിൽ മറവേണ്ടി വരും. ഇങ്ങനെ ഒരാളെ സംസ്കരിക്കാൻ നിങ്ങളുടെ പള്ളിയും പട്ടക്കാരൊക്കെ സമ്മതിക്കുമോ?
ഇല്ലെന്ന് ആന്റണി തലയാട്ടി.
അലോഷിയായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലും അറിയിക്കാനുണ്ടെങ്കിൽ അറിയിക്കാം. അവർക്ക് വരാനും വന്ന് കാണാനുള്ള സൗകര്യം ഒരുക്കാൻ ഞങ്ങൾ തയ്യാറാണ്.
ഒരു നിമിഷം ആലോചിച്ച ശേഷം ആന്റണി ഫോണെടുത്ത് ഡേവിഡിന്റെ നമ്പർ ഡയൽ ചെയ്തു. ശക്തിയുടെ വീട്ടിൽ നിന്ന് പുറപ്പെടാൻ തയ്യാറെടുക്കുകയായിരുന്നു അവർ. ഡേവിയുടെ സംസാരവും മുഖഭാവം മാറിയപ്പോൾ എല്ലാവരും അവനെ ശ്രദ്ധിച്ചു. പോവാൻ തയ്യാറായി എല്ലാവരും ഹാളിൽ തന്നെ നിൽക്കുകയായിരുന്നു. എന്താ? നാൻസി അവന്റെ അരികിലേക്ക് ചെന്നു. അവൻ എല്ലാവരോടുമായി കാര്യം പറഞ്ഞു. അലോഷിയുടെ മരണം ആർക്കും പെട്ടെന്ന് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. സ്ത്രീകളെല്ലാം വീട്ടിലാക്കിയിട്ട് പുരുഷന്മാർ മാത്രം പോയാൽ മതിയെന്ന് തീരുമാനമെടുത്തു. വിവരമറിഞ്ഞപ്പോൾ ശക്തി അവർക്കൊപ്പം തിരിച്ചു. നാൻസി ഒപ്പം ചെല്ലുന്നു എന്നറിഞ്ഞപ്പോൾ എല്ലാവരും എതിർത്തെങ്കിലും ഡേവിഡ് അവളൊപ്പം കൂട്ടി. നാലു മണിയോടെ ആന്റണി പറഞ്ഞ ശ്മശാനത്തിൽ അവർ എത്തിച്ചേർന്നു. കണ്ടാൽ തിരിച്ചറിയാൻ പോലും പറ്റാത്ത പാകത്തിൽ മാറിപ്പോയിരുന്നു അലോഷിയുടെ മുഖം. എന്തോ ഒരു ഭാരം ഹൃദയത്തിൽ പടരുന്ന ഡേവി അറിഞ്ഞു. ഒട്ടും ഭാവമാറ്റമില്ലാതെ നിന്നു നാൻസി. ആരോ തന്റെ കയ്യിൽ കൈ ചേർത്ത് പിടിച്ചപ്പോൾ നാൻസി തിരിഞ്ഞു നോക്കി. പിന്നിൽ ജീനയെ കണ്ട് അവൾ അത്ഭുതപ്പെട്ടു. അവളുടെ ഒപ്പം ഭർത്താവ് ഉണ്ടായിരുന്നു. അയാൾ നാൻസിയെ നോക്കി പുഞ്ചിരിച്ചു. നഷ്ടകാലത്തിന്റെ ഓർമ്മകൾ ചിതയെടുക്കുന്ന കാണാൻ വന്നതായിരിക്കും അവളെന്ന് നാൻസി ഊഹിച്ചു. ഒരു മനുഷ്യായുസിൽ ജീവിതത്തിന്റെ വിവിധ തലങ്ങളിലൂടെ കടന്നുപോയ ഹൃദയവും ശരീരവും അഗ്നി സ്വീകരിക്കുന്നതും എന്നേക്കുമായി ചില ചിന്തകൾ ഓർമ്മകളായതും സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് ചിത കത്തിത്തുടങ്ങി. വർഷങ്ങൾ നിമിഷങ്ങൾ പോലെ കടന്നുപോയി. വാർദ്ധക്യത്തിന്റെ വേരുകൾ പട്ടാഭിരാമനിൽ പിടിമുറുക്കിയപ്പോൾ രണ്ടു മക്കളും തന്റെ അരികിൽ വേണമെന്ന അപ്പന്റെ ആഗ്രഹപ്രകാരം ശിവ തന്റെ വിദേശ ബന്ധങ്ങൾ അവസാനിപ്പിച്ച് നാട്ടിലേക്ക് ചേക്കേറി. ശക്തി അപ്പയുടെ ബിസിനസ്സുകളിൽ തന്നെ നിലയുറപ്പിച്ചു. ഭാവയാമിയും ഭദ്രയും ചേർന്ന് ഒരു ഡാൻസ് സ്കൂൾ തുടങ്ങി. കളിക്കാൻ ഒരു കൂട്ട് വേണമെന്ന് വാശി പിടിച്ച സീതപ്പെണ്ണിനോട് പറഞ്ഞ വാക്കു പാലിച്ചുകൊണ്ട് ഭാവയാമി അവൾക്കൊരു കുഞ്ഞനുജനെ നൽകിയതോടെ ആളാകെ മാറി.
എപ്പോഴും കുഞ്ഞിൻ്റെ ഒപ്പം ചേച്ചിയമ്മയായി വിലസുകയാണ്. അകത്തേക്ക് കയറി വന്ന ശിവ കുഞ്ഞിനെടുക്കാൻ ശ്രമിച്ചതും കൈ തട്ടി മാറ്റി സീത. അത് കണ്ട് ശിവ തൊട്ടടുത്ത് നിൽക്കുന്ന ഭദ്രയെ നോക്കി. ഇതെന്താ സീതമ്മയുടെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണോ ഭദ്ര? നമുക്കൊന്നും തൊടാൻ അവകാശമില്ലേ ഭാര്യയെ? ശിവ ഭദ്രയെ ചേർത്ത് പിടിച്ചുകൊണ്ട് സീതയെ നോക്കി. ശക്തി പോലും കണ്ണനെ തൊടാൻ ചേച്ചിയമ്മയുടെ അനുവാദം വേണം. ചേച്ചി കുറുമ്പോടെ പറഞ്ഞപ്പോൾ മുഖം വീർപ്പിച്ചുകൊണ്ടുറങ്ങുന്ന കുറുമ്പനെ ചേർത്ത് പിടിച്ചു സീത. അവളുടെ കരുതലും കാവലും കണ്ട് മനസ്സ് നിറഞ്ഞ് ചിരിച്ചു പട്ടാഭിരാമൻ. ആലക്കൽ തറവാടിന്റെ അംഗബലം ഉറപ്പുവരുത്തിക്കൊണ്ട് നാൻസി മൂന്നാമതൊരു ആൺകുഞ്ഞിന് ജന്മം നൽകി. ആരെങ്കിലുമൊക്കെ നമ്മൾ നോക്കാൻ വേണ്ടിടി. സമ്പത്ത് കാലത്ത് തൈപ്പത്ത് വെച്ചാ ആപത്ത് കാലത്ത് കാപത്ത് തിന്നാന്നാ. ഡേവിഡിന്റെ കനപ്പെട്ട പ്രോത്സാഹനത്തിലൂടെയാണ് നാൻസിക്ക് ആ പരീക്ഷണത്തിന് മുതിരേണ്ടി വന്നത്. കുട്ടികളല്പം വലുതായതോടെ ആൻഡോ വീട് പണി പൂർത്തിയാക്കി അവിടേക്ക് മാറി. എങ്കിലും പിള്ളേരും ആനി ഉറങ്ങുന്നവരെയും ആലക്കൽ തന്നെയാണ്. കാലം വെള്ളിവരകൾ വീഴ്ത്തിയിട്ടും യൗവനത്തിന്റെ ചുറുചുറുക്കോടെ അമ്മച്ചിമാർ പിള്ളേർക്കൊപ്പം കൂടി. നാൻസിയും ആനി അടുക്കള ഭരണം ഏറ്റെടുത്തു. ജയിൽ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയ ലിജുവിന് നാട്ടിൽ നിൽക്കാൻ താല്പര്യമില്ലാത്തതിനാൽ റോസിയും കുഞ്ഞുമായി സേലത്തേക്ക് താമസം മാറി. കൊച്ചുമക്കളേക്കാൾ ഉശിരുള്ള കളിക്കാരായി ചാക്കോയും തോമസും കളിക്കളത്തിൽ മാറ്റുരച്ചു. കളിയും കാര്യവുമായി വളർന്നിട്ടും ആൻഡോയുടെയും ഡേവിഡിന്റെയും മക്കൾ അപ്പന്മാരുടെ ചരിത്രം തിരുത്തിക്കുറിക്കുന്ന പഠനം കാഴ്ചവെച്ചു. പലപ്പോഴും സ്കൂളിൽ നിന്ന് തലയെടുപ്പോട് ഇറങ്ങി വരുമ്പോഴെല്ലാം എല്ലായ്പ്പോഴും കണ്ണീരോട് ആ പടി കടന്നുപോയ സ്വന്തം അമ്മച്ചിമാരെ കുറിച്ച് ഓർത്ത് അവർ പശ്ചാത്തപിച്ചു. കുടുംബം ഡേവിഡിന് നൽകിക്കൊണ്ട് ജെസ്സിയും റോബിനും ജെസ്സിയുടെ വീട്ടിലേക്ക് താമസം മാറി. സാമുവലിന്റെ ആരോഗ്യസ്ഥിതി മോശമായതിനെ തുടർന്നായിരുന്നു ആ തീരുമാനം. അലോഷിയുടെ മരണശേഷം മാനസികമായി പൂർണ്ണമായും തകർന്നു പോയെങ്കിലും മേഴ്സിയുടെ കൃത്യമായ ഇടപെടൽ കൊണ്ട് ആന്റണി ജീവിതത്തിലേക്ക് തിരികെ വന്നു. കഴിഞ്ഞുപോയ കാലത്തിന്റെ മോശം അനുഭവങ്ങളെല്ലാം മറന്നുകൊണ്ട് അവൾ പുതിയൊരു ജീവിതം പടുത്തുയർത്തി. സമ്മതാണല്ലോ അല്ലേ? താലികെട്ട് മുമ്പ് ഒന്നുകൂടി മരതകത്തിന്റെ കാതോരം ചേർന്ന് സമ്മതം വാങ്ങി സാം. കണ്ണിറുക്കി തന്നെ നോക്കി മനോഹരമായി പുഞ്ചിരിക്കുന്നവളെ ചുണ്ടുകൂർപ്പിച്ച് ഉമ്മ വയ്ക്കും പോലെ ആംഗ്യം കാണിച്ചുകൊണ്ട് സാം താലിച്ചരട് മുറുക്കി. തന്റെ മരണം വരെയും ആ താലിക്ക് ആയുസ്സുണ്ടാകണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മരതകം കണ്ണുകളടച്ച് കൈകൂപ്പി. അത് കണ്ട് പളനി കണ്ണു തുടച്ചു. എല്ലാവരും വധൂവരന്മാർക്ക് ആശംസകൾ നേർന്നു. ചേട്ടാ, ഒരു ഫാമിലി ഫോട്ടോ എടുത്താലോ? അപ്പനമ്മയ്ക്കൊന്ന് വിളിക്കാമോ? കുറച്ചകലെ നിന്ന് ഫോട്ടോഗ്രാഫർ വിളിച്ചു ചോദിച്ചപ്പോൾ എന്ത് പറയണമെന്നറിയാതെ ഒരു നിമിഷം പകച്ചു നിന്നു സാം.
എവിടെയാ ഞങ്ങൾ നിൽക്കേണ്ടത്?
മറുപടിയായി ചോദ്യം ചോദിച്ചുകൊണ്ട് പ്രൗഢിയോട് ഇറങ്ങി വന്നു പട്ടാഭിരാമൻ. പിന്നാലെ ഗൗരിയും, അത് പിന്നാലെ ചാക്കോയും തോമസും മോളമ്മയും ത്രേസിയും. അന്തം വിട്ട് നിന്ന ഫോട്ടോഗ്രാഫറുടെ തോളിലൊന്ന് തട്ടി ഡേവിഡ്. ഹാ, കണ്ണു തള്ളി നിൽക്കാതെ പോസൊക്കെ പറഞ്ഞെടുത്ത് മനോഹരമായ കുറച്ച് ഫോട്ടോ പിടിക്കേട്ടാ. തീർന്നിട്ടില്ല, ഇനിയും ഫാമിലി വെയിറ്റിംഗാ ഫോട്ടോ എടുക്കാൻ. ഫോട്ടോഗ്രാഫർ പകപ്പ് മാറാതെ ഓരോരുത്തരും നിൽക്കേണ്ട രീതികൾ പറഞ്ഞു കൊടുത്തു. എടുക്കല്ലേ, ഒരാൾ കൂടിയുണ്ട്. ആൻഡോ വിളിച്ചറിഞ്ഞു കേട്ട് ഡേവിഡ് തിരിഞ്ഞു നോക്കി. പളനിയുമായി വരുന്ന ആൻഡോയെ കണ്ടവൻ പുഞ്ചിരിച്ചു. പെണ്ണിന്റെ അപ്പനാ ഇപ്പൊ ഞങ്ങളുടെ ചെക്കന്റെയും. ഫോട്ടോഗ്രാഫർ തലയാട്ടിക്കൊണ്ട് പളനിക്ക് നിൽക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുത്തു. പിന്നെ ശക്തിയുടെയും ശിവയുടെയും ആൻഡോയുടെയും റോബിന്റെയും ഡേവിന്റെയും ഒപ്പം നിൽക്കുന്ന ഫോട്ടോസും ഓരോരുത്തരുടെയും കുടുംബത്തോടൊപ്പമുള്ള പ്രത്യേകം ഫോട്ടോ എടുപ്പും കഴിഞ്ഞപ്പോൾ ഫോട്ടോഗ്രാഫർ ദയനീയമായി സാമിനെ നോക്കി. ഇനിയും ഫാമിലിയിൽ ആരെങ്കിലും വരാനുണ്ടോ ചേട്ടാ? സാം ഒന്നുകൂടി ചുറ്റും നോക്കിക്കൊണ്ട് ഇനി ആരില്ലെന്ന് ഉറപ്പുവരുത്തി. ഇല്ല.
സാം പറഞ്ഞിട്ട് ആ ചെറുപ്പക്കാരൻ പുഞ്ചിരിച്ചു. നിങ്ങൾ ഭയങ്കര ഭാഗ്യവാനാ കേട്ടോ. പല കല്യാണത്തിനും പോയി എടുത്തതിനേക്കാൾ മനസ്സറിഞ്ഞ ചിത്രങ്ങളാ ഇവിടുന്ന് എനിക്ക് കിട്ടിയത്. ചില ചിത്രങ്ങൾ ഞങ്ങൾക്ക് പ്രിയപ്പെട്ടതാവുന്നതേ മനോഹരമായ മുഖങ്ങൾ കൊണ്ട് മാത്രമല്ല, മനോഹരമായ ഓർമ്മകൾ കൊണ്ട് കൂടിയാ. ആശംസകൾ അറിയിച്ചുകൊണ്ട് യാത്ര പറഞ്ഞ ചെറുപ്പക്കാരനെ ഗാഢമായി ആലിംഗനം ചെയ്തു സാം. മക്കളെയും ചേർത്ത് പിടിച്ച് അപ്പന്റെയും അമ്മച്ചിയുടെയും കല്ലറയിൽ പ്രാർത്ഥിക്കുമ്പോൾ നാൻസിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. കണ്ണു തുടച്ചുകൊണ്ട് തിരിഞ്ഞടക്കാൻ ഒരുങ്ങവേ ഡേവിഡ് അവളെ തടഞ്ഞു. കൊച്ചേ, മരിച്ചവളോട് പകയും പ്രതികാരമൊന്നും വേണ്ട. ചെയ്ത പാപം ഭൂമിയിൽ തന്നെ അനുഭവിച്ച് തീർന്നവളാ. അതിനേക്കാൾ ഉപരി നിന്റെ കൂടെ പിറപ്പാ. അപ്പച്ചൻ്റെ അമ്മച്ചിയോടൊപ്പം സ്വർഗത്തിൽ അവളും കുഞ്ഞുണ്ടാവണം. നീ അവളോട് പുറത്ത് പ്രാർത്ഥനയിൽ ഓർക്കണം. പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിലെ മെഴുകുതിരിയിലേക്ക് ദീപം പകർന്ന ഡേവി. അപ്പം പറയുന്ന എന്താണെന്ന് മനസ്സിലാവാതെ, അമ്മ കരയുന്ന എന്തിനാണെന്നറിയാതെ കുഞ്ഞുമക്കൾ അവളുടെ സാരിത്തുമ്പിൽ പിടിമുറുക്കി. ചെയ്ത പാപങ്ങൾ പുറത്ത് അവൾക്കും കുഞ്ഞിനും സ്വർഗം നൽകണേ നാഥ എന്ന പ്രാർത്ഥനയോടെ ആ മെഴുകുതിരി കല്ലറയ്ക്ക് മുകളിൽ വെച്ചു. അതിന്റെ പ്രകാശം ജാൻസി പത്രോസ് കൈതക്കൽ എന്നെഴുതിയ അക്ഷരങ്ങളിൽ തിളങ്ങി പ്രതിഫലിച്ചു. പല നിലയിൽ പല വഴിയിൽ ഒഴുകിയവരെ ചേർത്ത് നിർത്തിയ തൂലികയിൽ നിന്നും അവരിടങ്ങൾ സ്വതന്ത്രമാവുന്നു. കാലത്തിന്റെ കുസൃതികൾ ഇനിയും തുടരട്ടെ. വീഴ്ചകളും ഉയർത്തെഴുന്നേൽപ്പുകളും ഉണ്ടാവട്ടെ. സൗഹൃദങ്ങളും പ്രണയങ്ങളും പ്രണയനഷ്ടങ്ങളും ഉണ്ടാവട്ടെ. ഏത് കാറ്റിലും ഉലയാത്ത ആൽമരം പോലെ അവരൊക്കെ നിങ്ങളുടെ ഹൃദയത്തിൽ അനന്തകാലത്തോളം ജീവിക്കട്ടെ. സ്നേഹപൂർവ്വം shahul malayil and Yadavi.